എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് തമ്പി ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ്. ഈ സമയത്താണ് ഹേമ ഒന്ന് ചോദിക്കുന്നത്, എന്താ തമ്പിയേട്ടാ, തമ്പിയേട്ടൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിച്ച് നടക്കണമെന്ന് ചോദിക്കണേ. എന്തിനാന്നോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അല്ല ഇപ്പൊ കാര്യം എന്താ? എനിക്ക് മോളുടെ കാര്യം ഓർത്തിട്ട് തന്നെ, അല്ലാതെ പിന്നെ മറ്റാരുടെ കാര്യം ഓർത്തിട്ടാ വിഷമം വരുന്നത്. ആ അജയ് അവൻ ചെയ്ത ചതി എനിക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടത് ഹേമ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് തമ്പിയാണ് ഇനിയിപ്പം മനസ്സ് വിഷമിക്കണ്ട, ആ കാര്യം അങ്ങോട്ട് വിട്ടുകളാം. അവനധികം വൈകാതെ തന്നെ മിക്കവാറും നിരഞ്ജനെ കല്യാണം കഴിച്ച് അളകാപുരിയിലേക്ക് ചെല്ലും. അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയാം. എന്തൊക്കെ തമ്പിയേട്ടെ പറയണേ, അവനെ അവന്റെ വഴിക്ക് വിട്ടാരേ. ദേ നമ്മുടെ മകൾക്കൊരു ജീവിതമായില്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചാ പോരെ നിൽക്കും. പിന്നെ അവനെ അവന്റെ വഴിക്ക് വിടണമെന്ന്. എന്റെ മോളെ നാണം കെടുത്തിയവനെ ഞാൻ വെറുതെ വിടാനിട്ടോ, ഒരു കാരണവശാലും വെറുതെ വിടാൻ പോകുന്നില്ല. ഉണ്ണിത്താന്റെ മോളെയും കെട്ടി സുഖമായിട്ട് ജീവിക്കാന്നൊരു ഭാവം ഉണ്ടായിരിക്കും. ഉണ്ണിത്താന്റെ മോളെയും കെട്ടി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോളോ ഒരു വെറും ഒരു മൂന്നാം തരക്കാരിയായി പോവും. കാരണം മൂത്ത മരുമക്കൾ രണ്ടുപേരും നിൽക്കുമല്ലേ, അതൊരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. എന്റെ മോൾക്ക് തന്നെ ആയിരിക്കണം അത് പ്രാധാന്യം ഉണ്ടായിരിക്കണ്ടേ. ഇത് തമ്പിയേട്ടാ, വെറുതെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോണ്ട. ദേ അവൾ അംഗീകരിച്ച ബന്ധമാ, അവൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അവളും കല്യാണം കഴിച്ചു. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം ഹേമ, ഞാൻ അവൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടൊന്നും അല്ല അവള് വിവാഹം കഴിച്ചേ. എനിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രം അവള് അമലിന്റെ മുമ്പിൽ തല കുനിച്ചിരുന്നത്, അല്ലാതെ അവനോടുള്ള പ്രണയം മൂത്തിട്ടൊന്നുമല്ല. ഇത് കേട്ടത് ഹേമ പറഞ്ഞു, ഒരു കണക്കിന് നല്ലതല്ലേ അജയ് പോയത്. അജയുടെ മനസ്സിൽ വേറൊരു പെണ്ണുണ്ടായിരുന്നു, ഇനിയിപ്പോ വേറൊരു പെണ്ണിനെ മനസ്സിൽ വെച്ച് നമ്മളുടെ മോളുടെ ജീവിതം തകർത്ത് കളഞ്ഞാലോ, എന്തൊക്കെ ആയി തീരുമായിരുന്നു. അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിലേ എനിക്കത് അത്ര പെട്ടെന്ന് പൊറുക്കാനും മറക്കാനും പറ്റുന്ന കാര്യമില്ല. അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. രണ്ട് കൈയും രണ്ട് കാലോടും കൂടിയിട്ട് അവന് ഇനി ജീവിച്ചിരിക്കത്തില്ല. അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വിശ്വനാഥൻ ആരാന്ന് അവൻ അറിയാൻ പോകുന്നോളെന്ന് പറഞ്ഞിട്ട് തമ്പി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന അജയ് നേരെ വരുന്നത് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് നിരഞ്ജനയുടെ അമ്മ അങ്ങോട്ട് ചെല്ലുവാണ്. അജയ് അജയ് എങ്ങോട്ടാന്ന് ചോദിക്കണം. നിരഞ്ജനെ കാണാൻ വേണ്ടിട്ട്. അതെ, എനിക്ക് അജയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്താ അമ്മ സംസാരിക്കാനുള്ളേ? പറയാം ബാ. അതെ, നിരഞ്ജനയുടെ അടുത്ത് വെച്ച് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറയാം, അജയ്ക്ക് അറിയാലോ അവളുടെ സ്വഭാവം. അജയ്ക്ക് വേണ്ടിയിട്ട് 2 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചത് അവള്. അതുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെ അവൾ ചെയ്യരുത്. അല്ലമ്മ, അതിന് ഞാൻ അജയ് ഒന്നും ചെയ്തിട്ടെന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് അജയ് അവളെ വിവാഹം കഴിച്ച് കൂട്ടിക്കൊണ്ട് പോണെന്ന് പറയാം. പെട്ടെന്ന് അജയ് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് സംസാരിച്ചിരിക്കുന്ന, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ. അച്ഛനെയും ചേട്ടനെയൊക്കെ ഒന്ന് അന്വയിപ്പിച്ച് പെട്ടെന്ന് വിവാഹം നടത്താന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന് പറയാം. ഇത് കേട്ടതും നിരഞ്ജനയുടെ അമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം അജയ്, അജയ് എപ്പോഴും അജയുടെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അവളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവളുടെ മനസ്സെന്താന്ന് ചിന്തിക്കാൻ ശ്രമിക്കുന്നുമില്ല. അജയുടെ വീട്ടുകാർക്ക് നല്ലത് വരണം, അതൊക്കെ മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നിരഞ്ജനയുടെ കഴുത്തിൽ അജയുടെ താലി കെട്ടി, അത് ആൾക്കാരുടെ മുന്നിൽ വെച്ചല്ല, സ്വന്തമായിട്ട് കെട്ടിയതാണ്. പക്ഷെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് കല്യാണം കഴിക്കണം, പിന്നീട് അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണം. പെട്ടെന്ന് തന്നെ അജയ് പറഞ്ഞു, അതൊക്കെ അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമൊന്നും അല്ലമ്മേന്ന് പറയണം. ഇത് കേട്ടതും നിരഞ്ജനയുടെ അമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാജേട്ടന് അജയോടുള്ള സമീപനം ഏത് വിധത്തിലാന്ന് അജയ്ക്ക് നന്നായിട്ട് അറിയാലോ. അറിയാമേ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോട് ദേഷ്യമായിരിക്കും, എന്നെ കൊന്നു തിന്നാനുള്ള മനസ്സ് കാണുമായിരിക്കും എന്ന് പറയാം. അതൊക്കെ തന്നെയാ, അതിനി പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല. കാരണം അജയ് വേണം അതും ഇനി മാറ്റിയെടുക്കാനായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടുകാരൻ കൂട്ടുവന്ന് കല്യാണം ആലോചിക്കാൻ നോക്കാൻ പറയണം. ഇത് കേട്ട അജയ് പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല, അത്ര പെട്ടെന്ന് നടക്കത്തില്ല, അതിനൊക്കെ കുറച്ച് സാവകാശം വേണമെന്ന് പറഞ്ഞിട്ട് നിരഞ്ജനയുടെ മുറിയിലേക്ക് അങ്ങോട്ട് അജയ് കയറി പോവാണ്. ഈ സമയം നിരഞ്ജനയുടെ അമ്മ മനസ്സിൽ പറഞ്ഞു, ഇനി എന്നാണോ ഇതൊക്കെ ശരിയാന്ന്. ഒരു വശത്ത് രാജേട്ടൻ, ഒരു വശത്ത് അജയ്, ഇതിന്റെ ഇടയിൽ കിടന്ന് പെടുന്നത് നിരഞ്ജനയാണല്ലോ എന്റെ ഭഗവാനെന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല അവരും കൂടെ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന മുത്തശ്ശി അടുക്കളയിൽ പോയി ആരും കാണാതെ മധുരം എടുത്ത് കഴിക്കാൻ തുടങ്ങുവാണ്. ആ സമയത്താണ് പ്രഭാവതി അങ്ങോട്ട് വരുന്നത്. പ്രഭാവതിനെ കണ്ടു പെട്ടെന്ന് അങ്ങോട്ട് മധുരം അങ്ങോട്ട് മാറ്റി. ഈ സമയം പ്രഭാവതി പറഞ്ഞു, അമ്മേ അപ്പൊ മധുരം ഒന്നും മാറ്റി വെക്കാൻ ശ്രമിക്കണ്ട, അമ്മേനെ വഴക്കുറയാൻ വന്നൊന്നും അല്ല ഞാനെന്ന് പറയണം. പിന്നെയോ അല്ല, അമ്മയോട് കാര്യം പറയാൻ വേണ്ടി വന്ന. എന്ത് കാര്യം? അതെ, ഇവിടെ പ്രശ്നങ്ങളൊക്കെ തൽക്കാലത്തേക്കൊന്ന് അടങ്ങിയിരിക്കുക, ഇനി അമ്മയായിട്ട് പോയി ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കലെന്ന് പറയണേ. ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? അല്ല, അമ്മയുടെ സ്വഭാവം വെച്ച് അമ്മ ഉണ്ടാക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തൽക്കാലത്തേക്കെല്ലാം ഒതുങ്ങി ഒന്ന് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് സുമംഗല പറഞ്ഞു, എന്തോ ഒതുങ്ങിയെന്ന് പറഞ്ഞേ? എന്ത് പ്രശ്നം ഒതുങ്ങിയെന്നാ പറയണേ? ഒരു പ്രശ്നവും ഒതുങ്ങിയിട്ടില്ല. അല്ലെങ്കിലും പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പം. അറിയാവോ ഇവിടെ എന്തൊക്കെയാ നടക്കണം നിനക്കറിയാവോ? ഇപ്പൊ ജാനകിനെ കണ്ണെടുത്ത സൂര്യക്ക് കാണത്തില്ല. അതിന് കാരണം ജാനകിയുടെ സ്വഭാവം തന്നെയാ, അവന്റെ കയ്യിലിരിപ്പ് തന്നെയാ. അവളുടെ കയ്യിലിരിപ്പ് അത്ര നല്ല കയ്യിലിരിപ്പാണല്ലോ. പതുക്കെയാണല്ലോ സൂര്യക്ക് അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ എന്നാ മന്ദബുദ്ധിയാണോ, എനിക്കിവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ മനസ്സിലാവില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും പ്രഭാവതി ദൈവത്തോട് അമ്മയൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല, ഞാനായിട്ട് പ്രശ്നം എന്താ ഉണ്ടാക്കുന്നില്ല, പക്ഷെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാലോ. പെട്ടെന്നൊന്നും ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും കെട്ടടങ്ങാൻ പോകുന്നില്ല, നീ പോയി കിടന്നുറങ്ങാൻ നോക്കാൻ പറയാണ്. പിന്നീട് അമല് മുറിയിലേക്ക് വരുക. അമല് മുറിയിലേക്ക് വരുമ്പോൾ സെറ്റിയിൽ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അപർണ. അമല് കയറി വരുന്ന കണ്ടപ്പോൾ ഓടിപ്പോയി ആ ഫോണും ആ സെറ്റിയിലിട്ട് കട്ടിലേക്ക് പോയി കിടക്കുവാണ്. ഈ സമയം അമല് പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങാൻ പറയണം. എന്തിന്? ഇന്നലെ നീയാ കട്ടിലെ കിടന്നേ, ഇന്ന് ഞാൻ കിടക്കൂന്ന് പറയാം. അത് വേണ്ട, ഞാൻ തന്നെ കട്ടിലെ കിടക്കൂന്ന് പറയാം. ഓഹോ, അത്രയ്ക്കാണോ? അന്നാ നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. നീ എന്ത് കാണിക്കും? ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ ബെഡ്ഷീറ്റെ പിടിച്ചിങ്ങോട്ട് വലിക്കുവാണ്. അപ്പൊ അപർണ താഴേക്ക് വന്ന് വീണു ബെഡ്ഷീറ്റോട് കൂടി. ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് അമല് ചാടി കട്ടിലേക്ക് കയറി കിടക്കുവാണ്. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, ഓരോ ദിവസം നമുക്ക് ടേൺ വെച്ച് കിടക്കാന്ന്. ഇന്നലെ നീ കിടന്ന ഇന്ന് ഞാൻ, നാളെ നീ, അങ്ങനെ കിടക്കാന്ന്. ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നീയോ, നിന്റെ അഹങ്കാരം അങ്ങനെ തന്നെ അവിടെ തന്നെ കിടക്കടീന്ന് പറയാ.
ഈ സമയം അപർണ പറഞ്ഞു, ഞാൻ കാണിച്ചു തരണ. അപ്പൊ പറഞ്ഞ് പതുക്കെ അങ്ങനെ എഴുന്നേക്കൂടെ, നടുവിന് നല്ല വേദനയുണ്ട്, ഞാൻ ഇവിടെ കിടന്ന് അലറി വിളിക്കാൻ പോവാ, നീ എന്നെ കയറി പിടിക്കാൻ വന്നും പറഞ്ഞുകൊണ്ട് എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഇടി വെറുതെ അനാവശ്യം കാണിക്കരുത്. പറയുക മാത്രമല്ല അപർണ അവിടെ കിടന്ന് അലറി. പെട്ടെന്ന് അമൽ ഓടി വന്നിട്ട് അവളുടെ വാ പൊത്തിട്ട് പറഞ്ഞു, ദൈവത്തെ ഓർത്തൊന്നും മിണ്ടായിരിക്കാവോ, കയറി കിടക്കാൻ പറയണം. അങ്ങനെ അപർണ ചാടി കട്ടിലേക്ക് കയറി കിടന്നു. എങ്ങനെയുണ്ട് പെണ്ണുങ്ങളുടെ ബുദ്ധി, പെണ്ണുങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും അമൽ എന്ത് ചെയ്യണം, ആ സെറ്റിയിലേക്ക് പോയി കിടന്നു. അപ്പോഴാണ് അവിടെ അപർണയുടെ ഫോൺ ഇരിക്കുന്നത്. അതെടുത്ത് ഒറ്റ ഏറായിരുന്നു. കൃത്യം കയ്യിലേക്ക് എന്നെ വന്ന് വീണോ ബെഡിലേക്ക്. അതുകൊണ്ടൊന്നും പറ്റിയില്ല ഫോണിന്. ഇത് കണ്ടതും അപർണയ്ക്ക് ദേഷ്യം വന്നു. ഓഹോ, നീ അത്രയ്ക്കായല്ലേ, ഒരു തലവേണ എടുത്ത് അങ്ങോട്ട് എറിയുവാണ്. പിന്നെ രണ്ടു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തലവേണ എടുത്ത് രണ്ടുപേരും കൂടെ എറിഞ്ഞ് കളിക്കുന്നുണ്ട്. അവസാനം അമൽ പറഞ്ഞതേ, നിന്നോട് കൊഞ്ചിക്കുഴ എനിക്ക് സമയമില്ലടി, ഞാൻ കാണിച്ചു തരുന്ന നിനക്കുള്ള പണിയാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സെറ്റ് വിന്നിട്ട് വിശാലമായിട്ട് കിടക്കുക. ഈ സമയം അപർണ പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാടാ, അധികം വൈകാതെ തന്നെ നിന്നെ ഈ മുറിയിൽ നിന്ന് ഞാൻ പുറത്താക്കും. ഈ അപർണ ആരാന്ന് നിനക്ക് ശരിക്കും അറിയത്തില്ല, നീ കണ്ടോ, നിനക്കിടെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോ സൂര്യനാരായണൻ പത്രമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജാനകി ചായയായിട്ട് ചെന്നു. അച്ഛാ ചായ എന്ന് പറയാണ്. സൂര്യ ഒന്ന് നോക്കിയിട്ട് മോഹൻ തിരിച്ച് വീണ് നിന്നു. ജാനകിക്ക് മനസ്സിലായി ദേഷ്യം മാറിയിട്ടെന്ന്. ജാനകി ആ ചായ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് മാറി വന്ന് നിൽക്കുകയാണ്, അടുക്കളയിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് സൂര്യ അവിടെ കിടന്ന് അലറി വിളിച്ചു, പ്രഭാവതി ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ പ്രഭാവതി വന്നു. അതെ, എനിക്ക് രാവിലെ ചായ വേണമെന്നാളെന്ന് നിനക്കറിയാൻ മേലെ, അതിന് ചായ ജാനകി കൊണ്ട് തന്നില്ലേ, എന്റെ കാര്യം നോക്കണ ജാനകിയാണോ അത് നീയാണോ എന്ന് ചോദിക്കാം. അല്ല, ഇതിപ്പോ ആരെല്ലാം നോക്കിയപ്പോരെ, ഇത്രയും കാലം അവളല്ലേ കൊണ്ടു തന്നോണ്ടിരുന്നേ, പിന്നെ എന്താ ഇന്നത്ര പ്രത്യേകത എന്ന് ചോദിക്കുക. കൂടുതൽ നിന്നോട് പറഞ്ഞില്ല, എനിക്ക് മര്യാദയ്ക്ക് പോയി ചായ ഇട്ടുകൊണ്ട് ഞാൻ പറയണം. നള്ളി കേട്ടു. നള്ളി മുകളിലേക്ക് അപർണയ്ക്കുള്ള ചായയായിട്ട് പോകുമ്പോഴാണ് ഈ സംസാരം. പെട്ടെന്ന് പ്രഭാതി പറഞ്ഞു, ശരി ഇപ്പൊ ചായ കൊണ്ടുവരാന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാ. ജാനകിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. താൻ കൊണ്ടിട്ട് കൊടുത്തിട്ട് അച്ഛൻ കുടിച്ചിട്ടില്ല. അപ്പൊ ഇത്രയും കാലമായിട്ട് ആദ്യത്തെ സംഭവമാണത്. ജാനകി വിഷമിച്ച് അവിടെ നിൽക്കുവാണ്. അങ്ങനെ വിഷമിച്ച് നിന്ന് കഴിഞ്ഞപ്പം പ്രഭാതി, മോളെന്തിനാ വിഷമിക്കണേ, സങ്കടപ്പാടാ നിൽക്കുക, ഇതൊക്കെ എത്ര സമയത്തേക്കാ, ഇവിടെ എല്ലാവർക്കും എന്തിനും ഏതിനും മോള് വേണം. കണ്ടു, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മറന്നുപോകും. മോളെ തന്നെ എന്താവശ്യമുണ്ടെങ്കിലും അച്ഛൻ വിളിക്കോളും. അതുകൊണ്ട് മോൾ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, മോള് ധൈര്യമായിട്ടിരിക്കുക, സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞ് ജാനകിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നള്ളി മോളത്തെ മുറിയിലേക്ക് കയറി ചെന്നു. അപർണയോട് പറഞ്ഞു, അപർണക്കുഞ്ഞൊരു വിശേഷമുണ്ട്. എന്താ? താഴെ ഏകദേശമൊക്കെ പുകഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞേ. എന്ത്? അല്ല, സൂര്യ സാറ് ഇന്ന് ജാനകിയോട് വളരെ മോശമായിട്ട് പെരുമാറുന്നു പറയും. മോശമായിട്ട് പെരുമാറി എങ്ങനെ? അല്ല, ഇത്രയും കാലം ജാനകിയല്ലായിരുന്നു ചായ കൊണ്ട് കൊടുത്തോണ്ടിരുന്നേ, ഇന്ന് കൊണ്ട് കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞ് കുടിച്ചില്ല, അവളോടുള്ള ദേഷ്യം മാറിയിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടത് അപർണയ്ക്ക് സന്തോഷമായി. ഓഹോ, അങ്ങനെയാണ്, അന്നാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, ഒരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആ ചായ ഇങ്ങോട്ട് തള്ളി നള്ളി ചേച്ചി നമ്മൾ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. പിന്നീട് താഴെ ചെന്ന് സൂര്യയുടെ മുമ്പിൽ ചെന്നിട്ട് ഇതാ ചായ എന്ന് പറയണ. സൂര്യ നോക്കി ചായ മേടിച്ചു. ആഹാ കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയാ. അല്ല, സാധാരണഗതിയിൽ മോള് നേരത്തെ എഴുന്നേക്കുന്നതാണെന്ന് ചോദിക്കും. അതേ അച്ഛാ, ഞാൻ നേരത്തെ എഴുന്നേക്കുന്ന. അമൽ എഴുന്നേറ്റില്ലേ? ഇല്ല, അമൽ നല്ല ഉറക്കമാന്ന് പറയാം. അവനെ ഒന്ന് മാറ്റിയെടുക്കാനുണ്ട്. ഒരു ഭാര്യ വിചാരിച്ച് എന്ത് നടക്കും. അവനെ നേരത്തെ ഒന്ന് എഴുന്നേപ്പിക്കാനൊക്കെ ശ്രമിക്കണം മോളെന്ന് പറയാം. ശരി അച്ഛാ, ഞാൻ ഇനി അങ്ങനെ നോക്കിക്കോളാന്ന് പറയാം. ഈ സമയത്ത് അങ്ങോട്ട് ജാനകി വന്നു. ജാനകി കണ്ട് ചായ കൊടുക്കുന്നു. ജാനകിക്ക് സങ്കടം വന്നു. പക്ഷെ അന്ന് ജാനകി അന്ന് മൈൻഡ് ചെയ്ത് പോലില്ല. അപ്പോഴാണ് പ്രഭാവതി ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ചായ കയ്യിലിരിക്കുന്ന ഈ ചായ ഇതെവിടുന്നാ? അത് അപർണ മോള് കൊണ്ടെത്തന്നേ. ചായ വേണമെന്ന് ഞാൻ മനസ്സിൽ കണ്ടപ്പോ അവള് മാനത്ത് കണ്ട് കൊണ്ടെത്തന്നു. നീയോ ഞാൻ ചായ വേണമെന്നൊരു 100 തവണ പറഞ്ഞിട്ടില്ല നീ ഒരു ചായ എടുക്കാൻ പോയെന്ന് ചോദിക്കുക. ഇത് കിടന്ന പ്രഭാവതി ഒന്നും മിണ്ടിയില്ല. അപർണയ്ക്ക് സന്തോഷമായി. തന്റെ കൂടെ നിൽക്കാനായിട്ട് ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുവാണല്ലോ എന്നോർത്തുണ്ട്. ഇനി അധികം വൈകാതെ ഈ അളകാപുരിയെ താന് മുടിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ. ഈ താൻ എന്തിനു വേണ്ടി ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യങ്ങൾ ഇവറ്റകൾക്കൊന്നും അറിയത്തില്ല. അതാ ഇത്ര കാര്യമായിട്ട് തന്നെ സ്നേഹിക്കുന്ന, ഇല്ലെങ്കിൽ കാണാരെന്ന് പറയണം. ഈ സമയം ജാനകി ഭയങ്കര സങ്കടത്തിക്കുക. ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം തന്നോട് ഇത്രമാത്രം ദേഷ്യമുണ്ടെന്ന് ഇപ്പോഴാണ് ജാനകിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.